അസ്സലാമു അലൈക്കും, welcome to Islamic media. ദിവസവും ഒരു തവണയെങ്കിലും ഈ സൂറത്ത് ഓതുക. എല്ലാവരും നിത്യജീവിതത്തിൽ എന്നും പതിവാക്കേണ്ട സൂറത്താണ് സൂറത്ത് തീൻ. സൂറത്ത് തീൻ ഖുർആനിലെ തൊണ്ണൂറ്റഞ്ചാമത്തെ സൂറത്താണ്. സൂറത്ത് തീൻ നിത്യവും ഓതിയാൽ അള്ളാഹു അവനെ സംരക്ഷിക്കും. പ്രത്യേകിച്ച് സുബഹിക്ക് ശേഷം ഓതിയാൽ പിറ്റേന്ന് സുബഹി വരെ സംരക്ഷണം നൽകും. സൂറത്ത് തീൻ പാരായണം ചെയ്താൽ മാനസിക പിരിമുറുക്കം കുറയ്ക്കും. വല്ലവരുടെയും ശല്യം സഹിക്കാതെ വന്നാൽ ഈ സൂറത്ത് പാരായണം ചെയ്യൽ വർദ്ധിപ്പിക്കുക. അതോടെ ശല്യം നീങ്ങും. ഭക്ഷണം കഴിക്കും മുമ്പ് ഈ സൂറത്ത് ഓതിയാൽ ഭക്ഷണത്തിൽ നിന്നുള്ള വിഷാംശം, ഫുഡ് പോയ്സൺ ഒന്നും അവന് ഏൽക്കില്ല. യാത്ര പോകുമ്പോൾ ഈ സൂറത്ത് ഓതിയാൽ തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ നീങ്ങി യാത്ര സുഗമമായി തീരും. എല്ലാവരും ഈ സൂറത്ത് ഓതുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.